ottapalam assembly മണ്ഡലം സമഗ്ര കാർഷിക വികസന പദ്ധതി നാട്ടുപച്ച കാർഷിക മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നതായി Ottapalam M L A advocate K Premkumar. Ottapalam മണ്ഡലം സമഗ്ര കാർഷിക വികസന പദ്ധതി നാട്ടുപച്ചയുടെ ഭാഗമായി ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായി സംഘടിപ്പിക്കുന്ന കാർഷിക മഹോത്സവം പരിപാടിയുടെ ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ottapalam നിയോജക മണ്ഡലത്തിലെ കാർഷിക മേഖലകളിലെ വികസന പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തുന്നതിനായി മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന കാർഷിക മഹോത്സവമാണ് സംഘടിപ്പിക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിമൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെ സംഘടിപ്പിക്കുന്ന കാർഷിക മഹോത്സവത്തിന്റെ ഉദ്ഘാടനം ഇരുപത്തിനാലാം തീയതി രാവിലെ പത്ത് മണിക്ക് കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് നിർവഹിക്കും. അറുപതിൽ പരം സ്റ്റാളുകൾ, കർഷകരെ ആദരിക്കൽ, യുവ കർഷക സമ്മേളനം, സെമിനാറുകൾ എന്നിവ കാർഷിക മഹോത്സവത്തിന്റെ ഭാഗമായി ഉണ്ടാവും. ഉദ്ഘാടന ദിവസം മാർക്കറ്റ് കോംപ്ലക്സ് പരിസരത്ത് നിന്നും ലക്ഷ്മി തിയേറ്റർ പരിസരം വരെ ഘോഷയാത്ര സംഘടിപ്പിക്കും. സമാപന സമ്മേളനത്തിൽ വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കെ കൃഷ്ണൻകുട്ടി പങ്കെടുക്കും. നാടിന്റെ കാർഷിക മേഖലയുടെ വികസനത്തിന് ഈ പരിപാടി ഗുണകരമാവുമെന്ന് Ottapalam M L A advocate K Premkumar പറഞ്ഞു.
ottapalam മണ്ഡലത്തിൽ എം എൽ എ മുൻകൈയിൽ നടപ്പിലാക്കുന്ന സമഗ്ര കാർഷിക പദ്ധതിയായിട്ടുള്ള നാട്ടുപച്ചയുടെ തുടർച്ചയിലാണ് ottapalam കാർഷിക മഹോത്സവത്തിന് വേദിയാകുന്നത്. ഈ വരുന്ന ഒക്ടോബർ മാസം ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് തീയതികളിലായിട്ടാണ് കാർഷിക മഹോത്സവം സംഘടിപ്പിക്കുന്നത്. കാർഷിക മഹോത്സവം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൻ്റെ ആദരണീയനായിട്ടുള്ള കൃഷി വകുപ്പ് മന്ത്രി ശ്രീ പി പ്രസാദാണ്. വിവിധ വകുപ്പുകളുടെയും സ്വകാര്യ സ്ഥാപനങ്ങളുടേതും ഉൾപ്പെടെ അറുപതിൽ പരം സ്റ്റാളുകൾ, കുടുംബശ്രീയുടെ ഫുഡ് കോർട്ട്, അതുപോലെ തന്നെ കർഷകരെ ആദരിക്കുന്ന പരിപാടി, യുവകർഷക സംഗമം, വിവിധ സെമിനാറുകൾ, സമാപന സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ ആദരണീയനായിട്ടുള്ള വൈദ്യുതി വകുപ്പ് മന്ത്രി ശ്രീ കെ കൃഷ്ണൻകുട്ടി മിനിസ്റ്റർ പങ്കെടുക്കുന്ന സമാപന സമ്മേളനമെല്ലാം ഇതിൻ്റെ ഭാഗമായി നടത്തുകയാണ്. ഇരുപത്തിമൂന്നിന് വൈകിട്ട് നാല് മണിക്ക് ഘോഷയാത്രയോട് കൂടിയാണ് കാർഷിക മഹോത്സവത്തിന് തുടക്കം കുറിക്കുന്നത്. ഘോഷയാത്ര ottapalam nagarasabha യുടെ ഷോപ്പിംഗ് കോംപ്ലക്സ് സമീപത്ത് നിന്ന്, ഈസ്റ്റ് ottapalam പാലത്തിന് സമീപത്ത് നിന്ന് തുടങ്ങി ലക്ഷ്മി തിയേറ്ററിൽ അറേഞ്ച് ചെയ്തിട്ടുള്ള സാംസ്കാരിക വേദിയിൽ വരെ എത്തിച്ചേരും. പരിപാടി വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാവരുടെയും നിറഞ്ഞ സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.